നമസ്കാരം, Gramika ന്യൂസിലേക്ക് സ്വാഗതം. ബുധനാഴ്ച വായനാ ദിനം കടന്നുപോയി. എന്നാൽ തികച്ചും വേറിട്ടൊരു വായനാ ദിനമാണ് പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാല ഒരുക്കിയത്. പുസ്തകങ്ങൾ ശേഖരിച്ചും മികച്ച വായനക്കാരെ ആദരിച്ചുമാണ് അവർ അതിനെ വേറിട്ടതാക്കിയത്. പുസ്തക ചലഞ്ചിലൂടെ വായനശാലയിലേക്ക് നൂറ്റി നാൽപ്പത് പുസ്തകം ശേഖരിച്ചും ഗ്രന്ഥശാലയിൽ നിന്നും കഴിഞ്ഞ ഒരു വർഷം ഏറ്റവും കൂടുതൽ പുസ്തകം വായിച്ച മികച്ച വായനക്കാരെ ആദരിച്ചും അവർ അത് അന്വർത്ഥമാക്കി. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ പി എൻ പണിക്കരെ അനുസ്മരിച്ചും പുസ്തകാസ്വാദന പരിപാടി സംഘടിപ്പിച്ചുമാണ് സി മാധവൻ സ്മാരക വായനശാല ഈ വർഷത്തെ വായനാദിനം അവിസ്മരണീയമാക്കിയത്. കോടിയേരി സ്മാരക ഹാളിൽ നടന്ന ചടങ്ങിൽ വായനാ പക്ഷാചരണത്തിന്റെ ഉദ്ഘാടനവും പി എൻ പണിക്കർ അനുസ്മരണവും പ്രൊഫസർ വി രവീന്ദ്രൻ നിർവഹിച്ചു. ചടങ്ങിൽ കെ പി രാമകൃഷ്ണൻ അധ്യക്ഷനായി. മികച്ച വായനക്കാരായ കാഞ്ചന, മല്ലിക വാച്ചാലി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. എൺപത്തിയേഴ് വയസ്സുള്ള മികച്ച വായനക്കാരിയായ നാരായണി ടീച്ചറെ അവരുടെ വീട്ടിൽ ചെന്നാണ് ആദരിച്ചത്. വായനാപക്ഷാചരണത്തിന്റെ ഭാഗമായി നൂറ് രൂപ പുസ്തക ചലഞ്ചിലൂടെ വായനശാല ശേഖരിച്ച നൂറ്റി നാൽപ്പത് പുസ്തകങ്ങൾ വാങ്ങാനുള്ള കാശും സംഭാവന നൽകിയവരുടെ ലിസ്റ്റും V Prasadan ward member K വിമലയ്ക്ക് കൈമാറി. പിറന്നാൾ ദിനത്തിൽ വായനശാലയ്ക്കൊരു പുസ്തക സമ്മാനം എന്ന പദ്ധതിയുടെ ഭാഗമായി ശരണ്യ രണ്ട് പുസ്തകം വായനശാല സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപന് കൈമാറി. അദീന പ്രകാശ്, ശരണ്യ എന്നിവർ പുസ്തകാസ്വാദനവും നടത്തി. വായനാപക്ഷാചരണത്തിന്റെ ഭാഗമായി തുടർന്നുള്ള ദിവസങ്ങളിൽ വായനശാലയുടെ നേതൃത്വത്തിൽ വീട്ടുമുറ്റ പുസ്തക സദസ്സുകൾ, വായനശാല പ്രവർത്തകർക്കുള്ള നിശാ പാഠശാല, വിവിധ എഴുത്തുകാരുടെ അനുസ്മരണങ്ങൾ, പുസ്തക വിരുന്ന്, അമ്മ വായനശാല, കുമാരനാശാൻ സ്മൃതി സദസ്സ്, കാവ്യസന്ധ്യ തുടങ്ങിയ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. Gramika news, Thalassery.